കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് കൊടുക്കേണ്ട പത്ത് തരം ആഹാരങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ കുട്ടികളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമാണ് മുട്ട. മുട്ടയുടെ വെള്ളയും അതുപോലെ മുട്ടയുടെ മഞ്ഞയും നല്ലതാണ്. മുട്ടയുടെ വെള്ള ദിവസവും കുട്ടികൾക്ക് കൊടുക്കുന്നത് ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ മുട്ടയ്ക്കകത്ത് കൊളീൻ എന്ന് പറയുന്ന ഘടകമുണ്ട്. അതുപോലെ ബ്രെയിനിന് ആവശ്യമുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ, പ്രോട്ടീൻ, അങ്ങനെ പല കാര്യങ്ങളും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പലതരത്തിലുള്ള നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ മിനറൽസും അടങ്ങിയിട്ടുള്ള നല്ലൊരു ആഹാരമാണ് മുട്ട. മുട്ട പുഴുങ്ങി കൊടുക്കാം കുട്ടികൾക്ക്. രണ്ടാമതായിട്ട് ഉൾപ്പെടുത്തേണ്ടത് പാലാണ്. പാല് പലപ്പോഴും കഫക്കെട്ടുണ്ടാകും, അതുപോലെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് കൊടുക്കാറില്ല. പാലിൽ അലർജി ഉണ്ട് അല്ലെങ്കിൽ പാല് കുടിക്കുമ്പോൾ വയറിളകുമെന്നുള്ളവരാണെങ്കിൽ പാല് കൊടുക്കേണ്ടതില്ല. അല്ല എന്നുണ്ടെങ്കിൽ ദിവസവും കുട്ടികൾക്ക് പാല് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളും പാലിൽ അടങ്ങിയിട്ടുണ്ട്. അമിതമായി പഞ്ചസാര ചേർക്കാതെ കൊടുക്കുക. മൂന്നാമതായിട്ട് ഓട്സ് ആണ്. ശരിക്കും പ്രായമുള്ളവരൊക്കെ ഓട്സ് കഴിക്കാറുണ്ട്. എന്നാൽ കുട്ടികൾക്കും ഓട്സ് നല്ലത് തന്നെയാണ്. ഓട്സിനകത്ത് ധാരാളം ഫൈബർ, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ധാരാളം മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് കുട്ടിയുടെ ബ്രെയിനിന്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓട്സ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇനി മറ്റൊന്ന് ബെറീസ് ആണ്. എല്ലാ ബെറികളും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി, നെല്ലിക്ക, എല്ലാ ബെറികളും നല്ലതാണ്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് ഇതെല്ലാം കൊടുക്കാവുന്നതാണ്. നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് കൊടുക്കാതെ അല്ലാതെ തന്നെ അരിഞ്ഞു കൊടുക്കാവുന്നതാണ്. അടുത്തതായി കുട്ടികൾക്ക് കൊടുക്കാവുന്നത് ഇലക്കറികളാണ്. ഇലക്കറികളിൽ ഈ പറഞ്ഞ എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്, മിനറൽസും നമുക്ക് ആവശ്യമുള്ള എല്ലാ എല്ലാ ഘടകങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ എല്ലാ ദിവസവും ഇലക്കറികൾ അവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തത് നട്ട്സ് ആണ്. എല്ലാ തരം നട്ട്സും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ദിവസവും നാലോ അഞ്ചോ നട്ട്സ് വീതം കൊടുക്കാവുന്നതാണ്. രാവിലെയോ വൈകുന്നേരമോ അവർ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ കൊടുക്കാവുന്നതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിനകത്ത് എല്ലാ ഫ്രൂട്ട്സും കുട്ടികൾക്ക് കൊടുക്കാം. ആപ്പിൾ കൊടുക്കാം, പേരയ്ക്ക, പപ്പായ, അതുപോലെ എല്ലാ ഫ്രൂട്ട്സും കൊടുക്കാം. കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ ജ്യൂസ് അടിച്ച് കൊടുക്കാണ്ട് അല്ലാതെ തന്നെ കൊടുക്കാവുന്നതാണ്. അടുത്തത് പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുക. ദാല്, ചിക്കനൊക്കെ കൊടുക്കുക. അടുത്തത് മീനാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചൂര, മത്തി ഒക്കെ ഉൾപ്പെടുത്തുക. ഇതിൽ നല്ല രീതിയിൽ ബ്രെയിനിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഘടകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. പൊരിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കറി വെച്ച് കൊടുക്കുന്നതാണ്. ഇത്തരം ആഹാരങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സമയവും അതുപോലെ തന്നെ ചിന്തിക്കാനുള്ള അവസരങ്ങളുമൊക്കെ ഉണ്ടാക്കുക. അതുപോലെ ഉറക്കം പ്രധാനമാണ്. ഏഴ് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെ കുട്ടികൾ ഉറങ്ങിയിരിക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് വെള്ളം ആവശ്യത്തിന് കൊടുക്കുക. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ എന്ന രീതിയിൽ കൊടുക്കുക. ഈ രീതിയിലൊന്ന് ഫോളോ ചെയ്ത് നോക്കിയേ, തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളിൽ നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.